ഗവൺമെന്റ് ഇന്നലെ ഒരു അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. അയ്യപ്പന്മാരെ നമ്മളെല്ലാവരും ആദരിക്കുന്നതാണ്. മാലയിട്ട് അയ്യപ്പ ദർശനത്തിന് പോകാൻ തീരുമാനിച്ചാൽ സ്വാമി ശരണം, അദ്ദേഹത്തിന് സമൂഹം തന്നെ ഒരു വലിയ ബഹുമാനം കൊടുക്കുന്നതാണ്. ആ അയ്യപ്പന്മാരെ അപമാനിച്ചവർ ഒരു പൊടിക്കൈ ഇട്ടിട്ട് ആ അയ്യപ്പന്മാരുടെ ആളാകാൻ ശ്രമിച്ചപ്പോ സമൂഹം അംഗീകരിച്ചില്ല, വിശ്വാസികൾ അംഗീകരിച്ചില്ല. 4000 പേർക്കുള്ള സൗകര്യം ചെയ്ത് രജിസ്ട്രേഷൻ വെച്ചു. 3000 ആൾ രജിസ്റ്റർ ചെയ്തു എന്നാ പറഞ്ഞത്. അതിന്റെ കണക്ക് നമ്മളെടുത്തില്ല, അവർ പറയുന്നതാണ്. പക്ഷെ അവിടെ വന്നത് 650 ആളേ ഉള്ളൂ. ആ 650 ആളിൽ തന്നെ മഹാഭൂരിപക്ഷവും ദേവസ്വം ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അവരെണീറ്റ് പോയത്. അവർക്കുള്ള ഉത്തരവാദിത്വം അത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളുണ്ടാക്കി കൊടുക്കുക, മൂപ്പര് പോയാൽ എണീച്ചു പോവും അല്ലേ? 650 ആളാണ് ആകെ പങ്കെടുത്തത്. ഗോവിന്ദൻ മാഷ് എന്താ പറഞ്ഞത്? ആ കസേര ഒഴിഞ്ഞു കിടക്കണൊക്കെ AIന്റെ പണിയാണെന്നാ. അതൊരു വല്ലാത്ത വല്ലാത്ത വിവരമാണ്, വല്ലാത്തൊരു വിവരമാണ് ഗോവിന്ദൻ മാഷൊക്കെ കിട്ടിയത്. കസേരൊക്കെ നിറയെ ആളുണ്ടായിരുന്നു, പക്ഷേ AI ആണ് ഞങ്ങളെ പറ്റിച്ചത്. ആൾക്കാരൊക്കെ എണീച്ചു പോയതായിട്ട് ആ ചിത്രം. വേറൊരു മന്ത്രി പറഞ്ഞു, പരിപാടി തുടങ്ങുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണെന്ന്. ഈ രാജ്യത്തെ മാധ്യമങ്ങൾ അതിന്റെ കണക്ക് പറഞ്ഞു. ആ കണക്കാണ് ഞാൻ പറഞ്ഞത്. ആകെ പങ്കെടുത്തത് 656 ആളാണ്. അയ്യപ്പ വിശ്വാസികൾ, ശബരിമല ദർശിക്കുന്നവർ ലക്ഷക്കണക്കിന് വരും കേരളത്തിൽ. അവരെങ്ങനെ വരും? 2-3 കൊല്ലം മുമ്പ് അവരെ നിങ്ങൾ അപമാനിച്ചത് കേരളത്തിന് മറക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അന്ന് പറഞ്ഞില്ലേ, അയ്യപ്പ വിശ്വാസം നമുക്കറിയാം. അവിടെ ഋതുമതികളായ കുട്ടികൾ വരരുത്, 10 വയസ്സിനും 50 വയസ്സിനുമുള്ള സ്ത്രീകൾ പ്രവേശിക്കുന്നത് അയ്യപ്പ കോപത്തിന് കാരണമാകും. ഒരു കോടതി വിധിയുടെ പേരും പറഞ്ഞിട്ട് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും രഹന ഫാത്തിമയെയും അയ്യപ്പ സന്നിധിയിൽ കൊണ്ടുപോകാൻ പിണറായിയുടെ പോലീസ് കാണിച്ച ധാർഷ്ട്യം കേരളത്തിന് മറക്കാൻ കഴിയോ? അപ്പൊ അയ്യപ്പനെ അപമാനിച്ചവരാണ് നിങ്ങൾ. അന്ന് അതിന് പേര് പറഞ്ഞത് ഒരു കോടതി വിധിയുണ്ട്, അതുകൊണ്ട് അത് നടപ്പാക്കണം. കോടതി വിധിക്ക് അപ്പീൽ പോകലാണ് ചെയ്യേണ്ടത്. അപ്പീൽ പോയോ? നിങ്ങൾ കൊടുത്ത അഫിഡവിറ്റ് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിരുന്നില്ലേ? ആ അഫിഡവിറ്റ് നിങ്ങൾ തിരുത്തിയോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസികളോട് പുച്ഛമാണ്, നിങ്ങൾ വിശ്വാസികൾക്കെതിരാണ്. എന്നിട്ട് ഇപ്പൊ ചില പുകമറകൾ സൃഷ്ടിക്കാൻ ചില പുതിയ നമ്പറുകളുമായി വന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ വിശ്വാസി സമൂഹം നിങ്ങളുടെ അയ്യപ്പ സംഗമത്തെ നിരാകരിച്ചത്, തള്ളിക്കളഞ്ഞത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.